ഹായ് ഹലോ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വീണ്ടും നമസ്കാരം. ഒരിക്കൽ കൂടി നമ്മളുടെ പുതിയ ബ്ലോഗിലേക്ക് വരികയാണ്. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു വലിയ ഇടവേളയിലായിരുന്നു. ഇടവേള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മൾ ബസ്സിലേക്കൊക്കെ ജോലി മാറി. പക്ഷേ നമ്മളൊരു പ്രദേശത്ത് നിന്ന് ജോലി മാറി വന്നു. നമുക്കുള്ള റൂമും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ സെറ്റായി വരാനുള്ളൊരു സാങ്കേതികമായ തടസ്സം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കിതുവരെ ശരിക്കും പ്രോപ്പറായിട്ട് റൂമായിട്ടില്ല. നമ്മളിപ്പോൾ ഹോട്ടലിലാണ്, കമ്പനി അറേഞ്ച് ചെയ്യുന്ന ഹോട്ടലാണ് താമസം. പക്ഷേ നമ്മളൊരു വീട് നോക്കിക്കൊണ്ടിരിക്കുക. കാര്യം കുടുംബം കൊണ്ടുവരാനായിട്ട് വീട് നോക്കാനായിട്ടുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് പോട്ടെ. അപ്പം നമ്മൾ കുറച്ച് ആളുകളുടെ ഒരു ചെറിയൊരു ഇത് പ്രകാരം ഒരു സുഹൃത്ത് എന്നോട് വന്ന് ചോദിച്ചിരുന്നു, എന്താണ് ഇൻ്റർനാഷണൽ ലൈസൻസ് എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണം, ചെറിയൊരു വീഡിയോ 2-3 മിനിറ്റ് ഉള്ള. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ലൈസൻസ് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇൻ്റർനാഷണൽ ലൈസൻസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ രാജ്യത്തേതല്ലാത്ത രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഏതെങ്കിലും രാജ്യത്തെ ഒരു ലൈസൻസിങ് അതോറിറ്റിയുടെ കീഴിൽ നിന്ന് എടുക്കുന്ന ലൈസൻസിനെ ഒരു ഇൻ്റർനാഷണൽ ലൈസൻസ് എന്ന് നമുക്ക് പറയാം. അതാണ് ഒരു റിയൽ ഇൻ്റർനാഷണൽ ലൈസൻസ്. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ ചോദിക്കും, ഈ സുഹൃത്ത് തന്നെ ചോദിക്കാൻ കാരണം അതുകൊണ്ടാണ്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പോളണ്ടിലോ മാൾട്ടയിലോ അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ മറ്റു രാജ്യങ്ങളിലോ ഒക്കെ പോകുന്ന സ്ഥലത്ത് ഇൻ്റർനാഷണൽ ലൈസൻസ് വേണം, ഇൻ്റർനാഷണൽ ആക്കിക്കൊണ്ട് ചെല്ലണമെന്ന്. ഇപ്പോൾ പല ഏജൻറ്റുമാർ ഇതിൻ്റെയൊക്കെ പേര് പല വെട്ടിപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ഏജൻറ്റുമാരൊന്നും കുറ്റം പറയില്ല. അപ്പോൾ അവരവരുടേതായ രീതിയിൽ പറയുന്നു, ചിലപ്പോൾ ഇവർ മനസ്സിലാക്കുന്നതിൻ്റെതായ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ ആ ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കിക്കൊണ്ട് ചെല്ലുക എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഇൻ്റർനാഷണൽ വർക്ക് പെർമിറ്റിനെ കുറിച്ചാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. സോറി, ഇൻ്റർനാഷണൽ വർക്ക് പെർമിറ്റ് എന്ന് പറഞ്ഞെങ്കിലും ഒരു ഡ്രൈവറെ സംബന്ധിച്ച് അവന് വർക്ക് പെർമിറ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ അവന് ഇൻ്റർനാഷണൽ ലൈസൻസ് ഉണ്ടാവണം, ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണ്? അതായത് നമ്മുടെ ഇന്ത്യൻ യൂണിയനിൽ അനുവദിച്ച ഒരു ലൈസൻസ് നമ്മളെ പുറത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയാൽ, നമ്മളെ ഇന്ത്യയിലെ തന്നെ ലൈസൻസ് 10-40 രാജ്യങ്ങളിൽ അംഗീകരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ജർമ്മനി ഉൾപ്പെടെ. അപ്പോൾ അവിടുത്തെ നിയമങ്ങളനുസരിച്ച് നമുക്ക് ഇപ്പോൾ ജർമ്മനിക്കാണെങ്കിൽ 6 മാസം നമുക്ക് ഇന്ത്യയിലെ ലൈസൻസ് കൊണ്ടുവന്ന് ഇവിടെ വണ്ടി ഓടിക്കാൻ കഴിയും. ഇന്ത്യയിലെ ലൈസൻസ് കൊണ്ടുവന്ന് വണ്ടി ഓടിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ പ്രൈവറ്റ് കാറ് മാത്രമേ നിയമപരമായി നിങ്ങൾക്ക് ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് ജോലിക്ക് പോകാനോ നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനോ നിങ്ങളുടെ പേരിലെടുത്ത ഒരു, അല്ലെങ്കിൽ വാടകയ്ക്ക് നിങ്ങളെടുത്ത ഒരു കാറ്. കാര്യം ഇവിടെയൊക്കെ ഇൻഷുറൻസ് നിയമങ്ങൾ വ്യത്യാസമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഒരിക്കലും നാട്ടിലെ കണക്ക് അലംഭാവം വിചാരിച്ച് വണ്ടി ഓടിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ സഹിക്കുക എന്നുള്ളത് മാത്രമേ വെക്കൂ, അകത്തായി പോവും, ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പറയും ഇൻ്റർനാഷണൽ ലൈസൻസ് വെച്ച് എങ്ങനെയാണ് നിങ്ങൾ പിന്നെ വന്ന് ജോലി ചെയ്യുക? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ലാറ്റ്വിയ, സ്ലൊവേക്കിയ, മാൾട്ട, പോളണ്ട്, അങ്ങനെ ഷോർട്ടേജ് ഉള്ള, ഞാൻ മുമ്പേ സോളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിൽ ഉള്ള രാജ്യങ്ങളിൽ അവർക്ക് ആളിനെ വേണ്ടതുകൊണ്ട് അവരുടെ ഗവൺമെൻറ്റുമായി സംസാരിച്ച് അവരൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ആ തീരുമാനം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ഈ നാട്ടിലെ ലൈസൻസ് ഉള്ള ആളുകൾ, ഇന്ത്യൻ ലൈസൻസ് ഉള്ള ആളുകൾക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, അവർക്ക് ഇവിടെ വന്നിട്ട് നേരെ CPC ചെറിയ ഷോർട്ട് കോഴ്സായിട്ട്, അതായത് 2009 മുൻപേ വരെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന ആളുകൾക്ക് ഷോർട്ട് കോഴ്സ് CPC എന്ന് പറഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം ഇത്ര ദിവസം എന്നുള്ള രീതിയിൽ CPC ചെയ്തിട്ട് പോവാം. അല്ലെങ്കിൽ പുതിയ ലൈസൻസ് 2009 ശേഷമുള്ള ലൈസൻസ് ഉള്ള ആൾക്കാരെ അവർ ഹയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് 30 ദിവസമാണ് പോളണ്ട് കൊടുക്കുന്ന ക്ലാസ് എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ മാൾട്ട പോലുള്ളിടത്ത് നോർമൽ യൂറോപ്യൻ CPC 5 ദിവസം 7 മണിക്കൂർ അല്ലെങ്കിൽ 7 ദിവസം 5 മണിക്കൂർ വെച്ച് 35 മണിക്കൂറിൻ്റെ CPC ക്ലാസ്സുകൾ കൊടുത്തിട്ട് അത് വെച്ചിട്ട് ആ International Driving permit നമ്മൾ ഇന്ത്യയിൽ നിന്ന് RTAയുടെ കയ്യിൽ നിന്ന്, ഇന്ത്യയിലെ ഏത് യൂണിയനിലെ RTA ആണോ നമ്മളെ, അതായത് ഇപ്പോൾ കേരളമാണോ ഏത് സ്റ്റേറ്റിൻ്റെ RTAയിലാണോ നമ്മൾ ഇഷ്യൂ ചെയ്തേക്കുന്നത്, RTAയിൽ നിന്ന് നമ്മൾ ലൈസൻസ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് International Driving permit ആക്കും. അപ്പോൾ International Driving permit ആക്കുന്നതിനെ സംബന്ധിച്ച് അതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റേഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് വാലിഡായിട്ടുള്ളൊരു വിസ പാസ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ടിക്കറ്റ് കോപ്പി നിങ്ങളെ വേണം, നിങ്ങൾ ഇത്രാം തീയതി ട്രാവൽ ചെയ്യുകയാണ്. പിന്നെ നോർമൽ കേസിൽ അവർ ചോദിക്കുന്നില്ലെങ്കിൽ കൂടിയും ഈ വിസ ഉള്ളത് കൊണ്ടാണ് അത് ചോദിക്കാത്തത്. കോൺട്രാക്ട് ചോദിക്കുന്നവരുണ്ട്, പക്ഷേ നിയമപരമായി അത് ചോദിക്കില്ല. വിസ ഉണ്ടെങ്കിൽ പിന്നെ അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി 1260 രൂപ മറ്റോ ആയിരുന്നു ഞാൻ എടുക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അതിപ്പോഴും അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അക്ഷയയിൽ പോയി ഫീസ് അടച്ചിട്ട് ആ രസീതും കൂടെ വെച്ച് അതിൻ്റെ കൂടെ പോസ്റ്റലിൽ അയച്ചു തരാനുള്ളൊരു സ്റ്റാമ്പ് ഒട്ടിച്ച കവറും കൂടെ വെച്ച് അഡ്രസ്സ് എഴുതി നിങ്ങൾ കൗണ്ടറിൽ RTO ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ അവർ പോസ്റ്റലിൽ അയച്ചു തരും. അല്ല, നിങ്ങൾ അവിടെ വന്ന് മേടിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ RTO പറയും നിങ്ങൾ ഇത്രാം തീയതി 3-ാം തീയതിയോ 4-ാം തീയതിയോ, അല്ലെങ്കിൽ കാര്യം സാധാരണ ഇങ്ങനെയുള്ള കേസുകൾ ബുധനാഴ്ചകളിലൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ അറിവ്, വന്ന് കളക്ട് ചെയ്യാൻ പറയും, അവിടെ റെഡിയായിരിക്കും സാധനം. അപ്പോൾ RTO ഉള്ളൊരു ദിവസം ഒപ്പിട്ട് വെച്ചിരിക്കും, നമ്മളത് വന്ന് വാങ്ങിക്കാം. ഇതേ International Driving permit ആക്കുന്നതിന് സുഹൃത്തുക്കളെ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് 1000-വും 3000-വും 5000-വും വരെ ചാർജ് ചെയ്യുന്ന ഏജൻറ്റുമാരുണ്ട്, ഡ്രൈവിംഗ് സ്കൂളും ഏജൻറ്റുമാരുമുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വെട്ടിൽപ്പെടാതിരിക്കുക. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇതെല്ലാം ചെയ്തു, നേരത്തെ പറഞ്ഞ കണക്ക് CPC ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ പോളണ്ടോ ലാറ്റ്വിയോ സ്ലോവാക്കിയോ ലിത്വാനിയോ സ്ലോവേനിയോ ഒക്കെ പോലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ നിയമപരമായി ഇപ്പോൾ പോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കൺവേർട്ട് ചെയ്യുന്നതിനകത്താണ് 70 കോഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ 70 കോഡ് ഇല്ലാതെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടി ഒരു യൂറോപ്യൻ കംപ്ലീറ്റ് ലൈസൻസായിട്ട് അതിനെ അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ലൈസൻസിനെ ഇപ്പം ഇതും കൊണ്ടുവന്ന് നിങ്ങൾ അവിടെ ഓടിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ലൈസൻസിലില്ലാത്ത ഏതെങ്കിലും ഒരു ഗ്രേഡ്, ഇപ്പം ചിലരുടെ ബസ്സും ട്രക്കും മാത്രം അല്ല കാറും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ബസ്സിലായിരിക്കും ജോലി ചെയ്യുന്നത്. ചിലരുടെ കാറും ട്രക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ ഇതിലായിരിക്കും ജോലി ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇല്ലാത്ത ഒരു ഓപ്ഷൻ, ഒരു ലൈസൻസ് അവിടെ നിന്ന് എടുക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ 70 കോഡ് മാറിക്കിട്ടും തന്നെ. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരിക എന്നുള്ള എന്താ കാര്യം അറിയാം, നിങ്ങൾക്ക് ഇത് പുതുക്കേണ്ടി വരുമ്പോൾ ചില രാജ്യങ്ങളിൽ ഇത് 3 വർഷമാണ് പുതുക്കുന്നത്, ചില രാജ്യങ്ങളിൽ ഇത് 5 വർഷത്തിന് ശേഷമാണ് പുതുക്കുന്നത്. അങ്ങനെ പുതുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ സാധനം മാറിക്കിട്ടും 70 കോഡ്. അതിനുശേഷം നിങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് നിയമപരമായി പോകുവാനും പോയി ജോലി ചെയ്യാനും ഉള്ള അവസരങ്ങളുണ്ടാവും. ഇത് നിങ്ങളോട് എന്തിനാണ് ക്ലിയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സുഹൃത്തുക്കൾ എന്താണ് ഇന്റർനാഷണൽ ലൈസൻസ് എന്നും എന്താണ് International Driving permit എന്നും അറിയാതെ, ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാക്കാതെ വന്ന് ഏജന്റുമാരുടെയും മറ്റുള്ളവരുടെയും വാക്കുകൾ കേട്ട് ചതിക്കപ്പെട്ട് പല രാജ്യങ്ങളിലും വന്ന് രാജ്യങ്ങളിൽ വന്നതിന് ശേഷം 6 മാസം കഴിഞ്ഞ് വന്ന കമ്പനിയിൽ നിന്ന് എടുത്തു ചാടി ജോലി മാറി, അതിനുശേഷം അവർ ഈ 70 കോഡ് കൊണ്ടുവന്ന് ജർമ്മനിയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പെട്ടിട്ടുള്ളത് എനിക്കറിയാം. മാറാൻ കഴിയില്ല. ആദ്യമൊക്കെ 1-2 സ്ഥലത്ത് മാറിക്കിട്ടിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് മാറാൻ കഴിയാതെ ഈ സുഹൃത്തുക്കളുടെ ലൈസൻസ് പെട്ട് പിന്നെ അവർ തിരിച്ച് പോളണ്ടിൽ വന്നിട്ടുള്ളവരുടെ പോളണ്ടിൽ പോയി തിരിച്ച് പുതുക്കാൻ ചേഞ്ച് ചെയ്തവരെയും എനിക്കറിയാം. അങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കുക. നമുക്ക് ഇപ്പം നമ്മുടെ രാജ്യവും ഈ അന്യ യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ രീതിയിൽ ഒരു രാജ്യത്തേക്ക് വന്നാൽ അവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിയമപരമായി എങ്ങനെ ചെയ്യാം എന്ന് പഠിച്ചുകൊണ്ട് അത് ചെയ്ത് മുന്നേറാൻ ശ്രമിക്കുന്നതാണ് നമുക്കെപ്പോഴും നല്ലത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലോങ് പീരീഡിലേക്ക് ഇവിടെ നിയമപരമായി ജോലി ചെയ്യാം. അല്ലാതെ ഒരു ഏജൻറ്റ് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ ഇവരാരെയും യൂറോപ്പിലാവട്ടെ ഗൾഫിലാവട്ടെ നാട്ടിലാവട്ടെ ആരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് എന്തിനും നിങ്ങൾ ഇറങ്ങി പുറപ്പെടാതിരിക്കുക. നിങ്ങൾ എന്തിനെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ നിങ്ങളുടെ ഏജൻറ്റോ കൂട്ടുകാരനോ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ജോലിയുടെ കാര്യം നേരത്തെ പറഞ്ഞാൽ പോലും നിങ്ങൾ അതിൻ്റെ കോൺട്രാക്റ്റ് വാങ്ങിക്കുക, കമ്പനിയുമായി കഴിയുമെങ്കിൽ ബന്ധപ്പെടുക, ഇല്ലെങ്കിൽ ആ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു പെർമിറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്ന് തിരക്കിയാൽ അതൊക്കെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. പറഞ്ഞു മനസ്സിലായി. അതേപോലെ നിങ്ങൾ ഓരോന്നും ശ്രമിച്ച് ചെയ്ത് സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചതിവിൽപ്പെടാതെ അധികം പൈസ ഇല്ലാതെ രക്ഷപ്പെടാം. നന്ദി, നമസ്കാരം.